നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. മാലിന്യമുക്ത നവകേരള സൃഷ്ടിക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പങ്ക് ശ്രദ്ധേയമാണെന്ന് K D Prasenan M L A. തൊഴിലുറപ്പ് തൊഴിലാളികളെ അപഹാസ്യരായി ചിത്രീകരിക്കുന്ന നിലപാട് ശരിയല്ലെന്നും കെ ഡി പ്രസേനൻ. സ്കൂട്ടറിൽ അനധികൃതമായി മദ്യം കടത്തിയ യുവാവ് പിടിയിൽ. palakkad കല്ലേപ്പള്ളി സ്വദേശിയെയാണ് മുപ്പത് ലിറ്റർ വിദേശ മദ്യവുമായി പിടികൂടിയത്. രാഷ്ട്രപിതാവിന്റെ സ്മരണയിൽ നാടും നഗരവും. മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി എങ്ങും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. മാലിന്യമുക്ത നവകേരള സൃഷ്ടിക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പങ്ക് ശ്രദ്ധേയമാണെന്ന് K D Prasenan M L A. മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത് ഹരിതകർമ്മസേന അംഗങ്ങളാണ്. ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നത് അവരാണ്. അവർക്കില്ലാത്ത കുറ്റങ്ങളൊന്നും ഈ നാട്ടിലുണ്ടായിട്ടില്ല. ഇത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിൽ ജനകീയമായി നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോഴും ഇതിന് സമാനമായ കുറ്റം പറച്ചിലുകൾ നമ്മൾ കേൾക്കേണ്ടി വന്നതാണ്. അതിൻ്റെ ഭാഗമായി നമുക്ക് തന്നെ നിരവധി പ്രയാസങ്ങൾ പിന്നീട് അനുഭവിക്കേണ്ടി വന്നതാണ്. തൊഴിലുറപ്പ് സേനാംഗങ്ങൾ റോഡ് വൃത്തിയാക്കാൻ നിൽക്കുമ്പോൾ, അവർ തണൽ പറ്റി നിൽക്കുമ്പോൾ, അവർ റോഡ് സൈഡിൽ കൂട്ടം കൂടി നിൽക്കുമ്പോൾ അവരെ പരിഹസിച്ചുകൊണ്ട് കാറുകളിൽ കടന്നുപോയവർ, അവരെ അപഹസിച്ചവർ, അവരുടെ എല്ലാ അപഹാസത്തിൻ്റെയും അവരുടെ ഇത്തരം നവമാധ്യമത്തിലുള്ള തെറ്റായ പ്രചരണത്തിൻ്റെയും ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെയ്തിരുന്ന ഈ റോഡ് സൈഡിലെ ക്ലീനിങ്ങും നമ്മുടെ തോടുകളുടെ ക്ലീനിങ്ങുമെല്ലാം നിർത്തിവെക്കാനുള്ള സർക്കുലറുകളായി ഉത്തരവുകളായി പിന്നീട് പുറപ്പെട്ടു വരികയാണ് ചെയ്തത്. അതെല്ലാം ഇത്തരം കൂട്ടരുടെ പരിഹാസത്തിൻ്റെ ഫലമായി, അവരുടെ നവമാധ്യമ പ്രവർത്തനത്തിൻ്റെ ഫലമായി വന്നുപെട്ടതാണ്. ഇവർ ചെയ്യുന്നതെല്ലാം പാഴ്പണികളാണ്. ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലും ഇവർ പങ്കെടുക്കുന്നില്ല. സമൂഹത്തിന് ഒരു പുനരുൽപാദനവും ഇവർ നടത്തുന്നില്ല. ഇങ്ങനെയാണ് ചില ഗവേഷകർ ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ റോഡുകളും വഴികളുമെല്ലാം വീണ്ടും കാട് പിടിച്ചു കിടന്ന അവസ്ഥാവിശേഷമുണ്ടായി. നമ്മുടെ ഇത്തരം നീർച്ചാലുകൾ നമുക്ക് നന്നാക്കാൻ സമയബന്ധിതമായി വൃത്തിയാക്കാൻ കഴിയാത്ത ഉത്തരവുകളായി ഇവരുടെ ഈ പരിഹാസത്തിൻ്റെയും ഇടപെടലിൻ്റെയും എല്ലാം ഭാഗമായിട്ടുണ്ട്.
തൊഴിലുറപ്പ് തൊഴിലാളികളെ അപഹാസ്യരായി ചിത്രീകരിക്കുന്ന നിലപാട് ശരിയല്ലെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. മങ്ങണ്ട സൈറ്റ് പാർക്കിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ അധ്യക്ഷത വഹിച്ചു. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി ക്യാമ്പയിൻ വിശദീകരണം നടത്തി. ജില്ലാ റിസോഴ്സ് പേഴ്സൺ എസ് വി പ്രേംദാസ് മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. nemnmmara ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി വിശിഷ്ടാതിഥിയായിരുന്നു. vandazhy ഗ്രാമപഞ്ചായത്ത് president K L Ramesh, vice president P Sasikala, Nenmara block ക്ഷേമകാര്യ standing committee chairman P H Saithalikutty, Vandazhy ഗ്രാമപഞ്ചായത്ത് അംഗം ഡിനോയ് കോമ്പാറ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സജീവ് കുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലും എൺപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകളിലും ഏഴ് നഗരസഭകളിലും വിവിധ വാർഡുകളിലുമായി ഇരുന്നൂറ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. സ്കൂട്ടറിൽ അനധികൃതമായി വിദേശമദ്യം കടത്തിയ യുവാവ് പിടിയിൽ. palakkad നഗരത്തിൽ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് കല്ലേപ്പുള്ളി സ്വദേശി ഹരിയെ എക്സൈസ് സംഘം പിടികൂടിയത്. അനധികൃതമായി സ്കൂട്ടറിനകത്ത് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച മുപ്പത് ലിറ്റർ വിദേശ മദ്യമാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തത്. ബിവറേജസ് അവധിയായതിനാൽ അനധികൃതമായി മദ്യം വിൽപ്പന നടത്തുന്നതിനായാണ് മദ്യം വാങ്ങി സൂക്ഷിച്ചത്. നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ മുടപ്പല്ലൂരിൽ വെച്ച് നടക്കുന്ന C P I M Vadakkencherry area സമ്മേളനത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം cpim സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തോടൊപ്പം നിന്ന് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച അൻവറിന്റെ അൻവറിന്റെ പിന്നാലെയാണ് പത്രങ്ങൾ. അൻവർ കാട്ടുകൊള്ളക്കാരനാണ്, കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ബിനാമി ഇടപാടുള്ളയാളാണ്, സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ്, പരിസ്ഥിതിക്ക് കോട്ടം തട്ടാവുന്ന വിധം അവിടെ ജലസംഭരണി ഉണ്ടാക്കി, പാർക്കുണ്ടാക്കി എന്നെല്ലാമുള്ള പ്രചരണങ്ങൾ വ്യാപകമായി നടത്തി ഏറ്റവും കൊള്ളരുതാത്തയാളാണ് അൻവർ എന്ന് പറഞ്ഞ മാധ്യമങ്ങൾ ഇപ്പോ ഏതാണ്ട് ചക്കര പോലെ തൊട്ടു നക്കാവുന്ന വിധത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടയാളായി അൻവർ എന്ന് പ്രചരിപ്പിക്കുകയാണ്. എത്ര പിന്തുണയാണിപ്പോ അൻവറിന്? എന്താ കാരണം? അൻവർ പാർട്ടിക്കെതിരെ പറയുന്നു എന്നതാണ്. അപ്പൊ നമ്മുടെ ഇടയിലും ആശയക്കുഴപ്പം, അൻവർ പറയുന്നത് ശരിയല്ലേ? ചിലരെങ്കിലും അൻവറുടെ സോഷ്യൽ മീഡിയ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾക്ക് പിന്തുണ നൽകിയവരുണ്ട്. നമ്മുടെ പാർട്ടിയുടെ ഒരു രീതി എന്താണ്? ആർക്കും ഏത് കാര്യവും സ്വതന്ത്രമായി പറയാൻ അവകാശമുള്ളൊരു പാർട്ടിയാണ് C P I M. ഇത്രത്തോളം ഉൾപാർട്ടി ജനാധിപത്യമുള്ള ഒരു പാർട്ടിയും വേറെയില്ല. അതാണ് നമ്മുടെ സമ്മേളനങ്ങൾ. സമ്മേളനം എന്ന് പറയുന്നത് അവിടെ ഏത് ഘടകത്തിന്റെ സമ്മേളനമാണോ ആ ഘടകത്തിന്റെ വിപുലീകൃത യോഗമാണ്.
അതിനകത്താണ് നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം. ദൈനംദിനമായി കൂടുന്ന കമ്മിറ്റികളിലും നമ്മുടെ അ- അഭിപ്രായങ്ങൾ പറയാം. അവിടെ അഭിപ്രായം പറഞ്ഞാലേ, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാലേ തിരുത്താൻ പറ്റൂ. അങ്ങനെയാണ് നമ്മൾ പ്രവർത്തിച്ചു വരുന്നത്. ആരെപ്പറ്റി എന്തിനെ പറ്റിയും പറയാം. അഖിലേന്ത്യാ സെക്രട്ടറി മുതൽ താഴെയുള്ള പാർട്ടി മെമ്പർ വരെ അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിമർശനപരമായി സ്വയം വിമർശനപരമായിട്ടുമൊക്കെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു പാർട്ടിയാണ് നമ്മുടെ പാർട്ടി.
ഏരിയ സെക്രട്ടറി ടി കണ്ണൻ അധ്യക്ഷനായി. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P P Sumod M L A, C K Chamunni, K N Sukumaran, local secretary R Gangadharan, K Sreejith എന്നിവർ സംസാരിച്ചു. അഞ്ഞൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. ഭാരവാഹികളായി ടി കണ്ണനെ ചെയർമാനായും ആർ ഗംഗാധരനെ കൺവീനറായും തെരഞ്ഞെടുത്തു. അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കി palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ജനതാദൾ മണ്ഡലം പ്രസിഡന്റ്. നഗരസഭാ ഭരണാധികാരികളുടെ ജനവിരുദ്ധത തുറന്നു കാണിക്കുന്നതിന് വേണ്ടി നാഷണൽ ജനതാദൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കുറ്റവിചാരണ യാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാഷണൽ ജനതാദൾ ഭാരവാഹികളായ ആർ സുജിത്, നൌഫിയ നസീർ, എ വിൻസെന്റ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനത്തിന് യാതൊരു പ്രാമുഖ്യം കൊടുക്കാതെ നിൽക്കുന്ന അവസ്ഥയാണ്. എന്താ പറഞ്ഞാൽ, ഒരു ഇലക്ഷൻ ആകുമ്പോൾ എന്തെങ്കിലും ചെയ്യാം എന്ന് കണക്ക് കൂട്ടിയിട്ട് പെൻഡിങ്ങിൽ പെൻഡിങ്ങിൽ ഇടുകയാണ്. അത് congress ഇൻ്റെ അക്കൗണ്ടിലേക്ക് പോകും ആ ബസ് സ്റ്റാൻഡ് വന്നാന്നുള്ള അവരുടെ കാഴ്ചപ്പാട് കൊണ്ടായിരിക്കാം അങ്ങനെയാണ്. പക്ഷേ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒരു രീതിയിൽ ആ ബസ് സ്റ്റാൻഡ് പഴയ പോലെ പ്രതാപത്തോടു കൂടി മുന്നോട്ട് വരണം, തുടർന്ന് നടക്കണം എന്നുള്ള പ- ജ- നാഷണൽ ജനതാദളിൻ്റെ ആവശ്യപ്രകാരവും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയും ഈ പ- ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഉടനടി പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. അപ്പോൾ ആ ഒരു ആവശ്യം മുൻനിർത്തി ജനങ്ങളിലേക്ക് ഈ അവബോധം വരുത്താൻ ഞങ്ങളൊരു കുറ്റവിചാരണ യാത്ര നടത്തുകയാണ്. മൂന്ന് നാല് തീയതികളിൽ മുനിസിപ്പൽ ബസ് മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് ആരംഭിച്ച്, ഓഫീസിന് മുൻവശത്ത് നിന്ന് ആരംഭിച്ച് രണ്ട് ദിവസത്തെ യാത്ര നമ്മൾ K S R T C bus സ്റ്റാൻഡോട് സമാപനത്തോടുകൂടി അവസാനിപ്പിക്കുന്നതായിരിക്കും.
Kerala State Service Pensioners Union Kizhakkencherry unit കുടുംബ സമ്മേളനം നടന്നു. Vadakkencherry മയൂഖ ഹാളിൽ സംഘടിപ്പിച്ച കുടുംബമേളയുടെ ഉദ്ഘാടനം Vadakkencherry ട്രഷറി ഓഫീസർ പി ഹരിദാസ് നിർവഹിച്ചു.
ഇനി അടുത്തത് നിങ്ങളുടെ കലാപരിപാടികളൊക്കെ വരാനുണ്ട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നേക്കാൾ കൂടുതൽ പരിചയം നിങ്ങൾക്കുണ്ടാവാം. കൂടുതൽ എക്സ്പീരിയൻസ് ആയ ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. എങ്കിലും ട്രഷറിയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ, പെൻഷൻകാരായതുകൊണ്ടും പെൻഷന്റെ കുടുംബാംഗങ്ങളുള്ളതുകൊണ്ടും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് അറിയിക്കുന്ന, ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട്, പറയാൻ പാടില്ലാത്തതാണ് എങ്കിലും ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുകയാണ് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇപ്പൊ ഞാൻ പറഞ്ഞു, ആധുനിക കാലഘട്ടമാണ്. മൊബൈൽ ഫോൺ വഴി നമുക്ക് ബാങ്കിങ് സർവീസ് നടത്താൻ പറ്റുന്ന സമയമാണ്. അത് ട്രഷറിയിലും അവതരിപ്പിച്ചത്. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ മൊബൈൽ നമ്പർ ട്രഷറി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ആരും ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പൈസ പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. കാരണം ട്രഷറി ഓൺലൈൻ സംവിധാനം വന്നിട്ടുണ്ട്, പലരും ഉപയോഗിക്കുന്നുണ്ടാവും. ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്, നിങ്ങൾ ട്രഷറി കൊടുത്തുള്ള മൊബൈൽ നമ്പർ ഉപയോഗിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ആ മൊബൈൽ നമ്പർ അവരാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താനും നിങ്ങളുടെ അക്കൗണ്ടിലെ പൈസ ട്രഷറിയിൽ നിന്ന് മാറ്റാനും കഴിയും. അത് ബാങ്ക് വഴി പെൻഷൻ വാങ്ങുന്നവരുടെ ആണെങ്കിലും കഴിയും. അത് ബാങ്കിൽ കൊടുത്ത mobile number.
Unit president K Velamani അധ്യക്ഷനായി. യൂണിയൻ സംസ്ഥാന കൗൺസിൽ അംഗം C M Varghese, block president V V Murugankutty, M Velappan, A Chandran, Molly John, K V Prabhakaran, K Narayanan, N Govindan, C N Laveena എന്നിവർ സംസാരിച്ചു. പന്തലാമ്പാടം മേരി മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആചരിച്ചു. പന്തലാമാടം മേരി മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് എൻ എസ് എസിന്റെ ജാഗ്രതാ ജ്യോതി എന്ന പദ്ധതിയുടെ ഭാഗമായി Vadakkencherry ടൗണിൽ ലഹരിക്കെതിരെ ഫ്ലാഷ് മോബും ലഹരിക്കെതിരായ മുദ്രാവാക്യത്തോടെ ലഹരി വിരുദ്ധ പ്രചരണ പരിപാടികളും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഷൈജോ മാത്യു സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ P T A president R Velayudhan അധ്യക്ഷനായി. N S S programme officer Dini Varghese, അധ്യാപികയായ ഹെമീന C J, N S S വളണ്ടിയർമാരായ ആരബി ശിവദാസ്, റാണിയ ഫാത്തിമ എന്നിവർ സംസാരിച്ചു.
അനുരാഗപ്പൂത്തിങ്കൾ കനിയാകുമോ?
മനസ്സിൽ കുടിയിരുന്നില്ലേ എൻ കാട്ടുകരുമ്പക്കുറുമ്പിൻ പൂങ്കുഴലൂതിയില്ലേ?
ഞങ്ങൾ ഞങ്ങളിവിടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിനായാണ് ഒത്തുചേർന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഈ വേദി ഒരുക്കി തന്ന സിബി സാറിനും ശ്യാം സാറിനും ടോമി സാറിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ വേദി ഒരുക്കാനായി ഏറെ പ്രയത്നിച്ച ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഷൈജു സാറിന് നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ ഒപ്പം തന്നെ നിന്ന പി ടി എ പ്രസിഡന്റ് വേലായുധൻ സാറിനും പി ടി എ മെമ്പേഴ്സിനും ഏറെ നന്ദി അറിയിക്കുന്നു.
പുനരധിവാസവും പിന്തുണാ ശൃംഖലകളും വ്യക്തികളെ ആസക്തിയെ തരണം ചെയ്യാനും ഉൽപാദനക്ഷമതയുള്ള ആരോഗ്യമുള്ള അംഗങ്ങളായി സമൂഹത്തിലേക്ക് പുനഃക്രമീകരിക്കാനും സഹായിക്കും. മയക്കുമരുന്ന് ദുരുപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് നമ്മുടെ യുവാക്കളെ ബോധവൽക്കരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആ ഉത്തരവാദിത്തം നാം ഓരോരുത്തരുടെയും മേലാണ്. മാതാപിതാക്കളും അധ്യാപകരും കമ്മ്യൂണിറ്റി നേതാക്കളും കുട്ടികളുമായും കൗമാരക്കാരുമായും സജീവമായി ചർച്ചകളിൽ ഏർപ്പെടണം. അറിവോടെയുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്താനും ആസക്തിയുടെ കെണി ഒഴിവാക്കാനും അവർ അവരെ സഹായിക്കണം.
palakkad വെണ്ണക്കര തിരുനെല്ലായി congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. U D F municipal committee chairman A Krishnan ഉദ്ഘാടനം ചെയ്തു. പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായിരുന്നു. P H Mustafa, M Haridas, S M Thaha, Saleem, V C Raphael, K Sivadas, T E Abdul Rahman, V Velu, V A Velayudhan, K Swaminathan, Robinson തുടങ്ങിയവർ സംസാരിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ C P I Alathur local committee നേതൃത്വത്തിൽ പൊതു ശൗചാലയം ശുചീകരിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ പൊതു ശൗചാലയം ശുചീകരിച്ച് C P I Alathur local committee. Mini civil സ്റ്റേഷനിലെ പൊതു ശൗചാലയം വൃത്തിഹീനമായ അവസ്ഥയിൽ ആയിരുന്നത് വൃത്തിയാക്കി. മണ്ഡലം സെക്രട്ടറി വാസുദേവൻ തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം secretariat member N Ameer, local committee secretary Divakaran, K Srinivasan, Sumathi Vasudevan, Sasidharan Poongode, K Razak, Azeez Thrippalur, Srinivasan എന്നിവർ പങ്കെടുത്തു.
മിനി സിവിൽ സ്റ്റേഷൻ്റെ ടോയ്ലറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ, ഈ നൂറുകണക്കിന് ആളുകൾ എല്ലാ ദിവസവും ഇവിടെ വന്നു പോകുമ്പോൾ ഈ പൊതുജനങ്ങൾ ഉപയോഗിക്കേണ്ട ടോയ്ലറ്റ് വളരെ ശോചനീയമായ രീതിയിലാണ് ഇവിടെ കിടക്കുന്നത്. വിവിധ ആഫീസുകളിലൊക്കെ ടോയ്ലറ്റുകളുണ്ട് എങ്കിലും, അവിടെ പാർട്ട് ടൈം സ്വീപ്പർമാരുണ്ട് എങ്കിലും, അവിടെ മാത്രം ഒതുങ്ങുകയും എന്നാൽ പൊതുജനം ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ദീർഘകാലമായി വളരെ ശോചനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റീസ് ലോക്കൽ കമ്മിറ്റി അറിയിക്കുകയും അവരുടെ നേതൃത്വത്തിൽ ഇന്ന് ആ ടോയ്ലറ്റ് ഗാന്ധി ജയന്തി ദിനത്തിൽ രാജ്യവ്യാപകമായ ശുചിത്വവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന ആ ടോയ്ലറ്റ് ഒന്ന് വൃത്തിയാക്കുക എന്ന ഒരു ദൗത്യവുമായാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി.
ഗാന്ധി ജയന്തി ദിനത്തിൽ Vadakkencherry K S R T C depot ശുചീകരിച്ച് ആയക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ. ഗാന്ധി ജയന്തി ദിനത്തിൽ ആനവണ്ടി കഴുകി നൽകി വിദ്യാർത്ഥികൾ. ആയക്കാട് സി എ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളുമാണ് Vadakkencherry K S R T C depot ശുചീകരിച്ച് ബസ്സുകൾ കഴുകി നൽകിയത്. Vadakkencherry depot station in charge Shammi Gafoor ഉദ്ഘാടനം ചെയ്തു.
ആയക്കാട് സ്കൂളിലെ കുട്ടികൾ, ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ, അവരുടെ അധ്യാപകരും എല്ലാവരും ചേർന്ന് ഇന്ന് K S R T C ഡിപ്പോയിലെ ബസ്സുകൾ വൃത്തിയാക്കുകയും ഒപ്പം തന്നെ പരിസരം വൃത്തിയാക്കുകയും ചെയ്തു. വളരെ വലിയ നല്ല അനുഭവമാണ് കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചത്. കാരണം പുതിയ കാലത്ത് കുട്ടികൾ നിർവഹിക്കേണ്ട സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമായി ആയക്കാട് സ്കൂളും അവിടുത്തെ അധ്യാപകരും അതിൻ്റെ സാമൂഹ്യ ഉത്തരവാദിത്തം നിറവേറ്റി എന്നത് ഞങ്ങൾക്ക് വളരെ ആഹ്ലാദകരമായ കാര്യമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ നല്ല അനുഭവമാണ്, കുട്ടികൾക്കും അതൊരു നല്ല അനുഭവമായിരിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇതിൽ എത്തിച്ചേർന്ന ആയക്കാട്ടിലെ അധ്യാപകരോടും അതുപോലെ തന്നെ കുട്ടികളോടും ഞങ്ങൾക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്.
School principal K Anoop, N S S ജില്ലാ programme coordinator Praveen Sasidharan, Shinu V Dev, K Ummukulsu, Ramya R Das, Satheesh Jacob, Sunil എന്നിവർ സംസാരിച്ചു.
നമസ്കാരം, എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ സി എ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ലീഡറാണ്. ഗാന്ധി ജയന്തി ദിനോടനുബന്ധിച്ച് ഞങ്ങൾ ഇന്ന് K S R T C depot clean ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഇതൊരു പുതിയ അനുഭവമായിരുന്നു. എല്ലാ പ്രാവശ്യവും K S R T C ബസ്സിൽ ഡ്രൈവ് ചെയ്ത് പോയിട്ട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് ഇങ്ങനെ ക്ലീനിങ് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾക്കൊരു പുതിയ അനുഭവമായിരുന്നു.
നമസ്കാരം, എൻ്റെ പേര് കാർത്തിക്. സി എച്ച് എസ് ആയക്കാട് സ്കൂളിലെ സ്കൗട്ട് യൂണിറ്റിൻ്റെ ട്രൂപ്പ് ലീഡറാണ്. ഇപ്പോൾ ഗാന്ധി ജയന്തിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ K S R T C depot clean ചെയ്യാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ Vadakkencherry K S R T C ഡിപ്പോയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ യാത്ര ചെയ്യുന്ന ബസ് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം ഞങ്ങളിവിടെ യൂസ് ചെയ്യാണ്. പലപ്പോഴും കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. കൂടുതൽ തവണ K S R T C തന്നെയാണ് യാത്ര ചെയ്യാറ്. എങ്കിലും നമ്മൾ സഞ്ചരിക്കുന്ന ബസ് തന്നെ വൃത്തിയാക്കാൻ കിട്ടുന്നൊരവസരം അതൊരു വലിയ കാര്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ഇപ്പോൾ K S R T C എന്ന് പറയുന്നത് ഒരു പൊതുമുതൽ തന്നെയാണ്. കാരണം നമ്മളാണ് അതിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അത് യാ അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു അവകാശവും ഇല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് നമുക്ക് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കർമ്മം ചെയ്യാൻ കഴിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്.
നമസ്കാരം, ഞാൻ അനൂപ്, ആയക്കാട് സ്കൂളിലെ പ്രിൻസിപ്പളാണ്. ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ കുട്ടികളെല്ലാവരും ഈ K S R T C depot ബസ്സുകളും പരിസരവും എല്ലാം ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുകയാണ്. കുട്ടികൾക്ക് ഈ പരിസര ശുചീകരണത്തിൻ്റെ എല്ലാം പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നേരിട്ട് പ്രവർത്തനത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. തീർച്ചയായും കുട്ടികൾക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള പുതുമയാർന്നൊരു അനുഭവം തന്നെയാണ്. കാരണം പൊതുഗതാഗതം ഉപയോഗിക്കുമ്പോൾ ഇനി കുട്ടികൾ എത്തരത്തിലാണ് ഈ പൊതുഗതാഗത സംവിധാനം പ്രവർത്തിക്കുന്നതെന്നും അത് എത്രമാത്രം വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ കടമയാണെന്നും എല്ലാം മനസ്സിലാക്കാൻ നേരിട്ട് അനുഭവത്തിലൂടെ പഠിക്കാനുള്ളൊരു അവസരം കൂടിയാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാലിന്യമുക്ത നവകേരള സൃഷ്ടിക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പങ്ക് ശ്രദ്ധേയമാണെന്ന് K D Prasenan M L A. തൊഴിലുറപ്പ് തൊഴിലാളികളെ അപഹാസ്യരായി ചിത്രീകരിക്കുന്ന നിലപാട് ശരിയല്ലെന്നും കെ ഡി പ്രസേനൻ. സ്കൂട്ടറിൽ അനധികൃതമായി മദ്യം കടത്തിയ യുവാവ് പിടിയിൽ. palakkad കല്ലേപ്പള്ളി സ്വദേശിയെയാണ് മുപ്പത് ലിറ്റർ വിദേശ മദ്യവുമായി പിടികൂടിയത്.
രാഷ്ട്രപിതാവിന്റെ സ്മരണയിൽ നാടും നഗരവും. മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി എങ്ങും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.